السلام عليكم ورحمة الله وبركاته.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الحمد لله حمدا كثيرا طيبا مباركا كما يحب ربنا ويرضى. الحمد لله الذي أنزل آيات بينات وكتابا مبينا بلسان عربي مبين لعلهم يتقون ولعلكم تعقلون. اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين. أهلا وسهلا ومرحبا بكم إلى لقائنا الجديد من لقاءات تيسير فهم Quran أو فهم Quran على أيسر الطريق. Quran പഠനത്തിന്റെ എളുപ്പവഴിയുടെ പരമ്പരകളിലേക്ക്, പഠന പരമ്പരയിലേക്ക് നിങ്ങൾക്ക് ഹാർദമായ സ്വാഗതം. ഈ പരമ്പര, ഈ എപ്പിസോഡ് എന്ന് പറയുന്നത് language is made easy, language made easy, Arabic language made easy. അറബി ഭാഷ എന്ത് ചെയ്തിരിക്കുന്നു? അതിലെ കെട്ടിക്കുടുക്കുകൾ അഴിക്കപ്പെട്ടിരിക്കുന്നു. കെട്ടിക്കുടുക്കുകൾ അഴിക്കാൻ വേണ്ടിയുള്ള പഠന പരമ്പരയാണ് ഇത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറെ ആൾക്കാരെ പഠിച്ചായിരുന്നു. കുറേയല്ല, എന്തായിരുന്നു പ്രധാനമായും പഠിച്ചത്? ഇന്ന് പ്രധാനമായും പഠിച്ചത് കഴിഞ്ഞ ക്ലാസ്സിൽ മുഖ്യ വിഷയം എന്തായിരുന്നു?
പിന്നെ ഹുറൂഫ് ജർ, ആ, ഹ- ഉം, ഹുറൂഫ് ജർ. പിന്നെ
ഉം വേറെ വേറെ
തുടക്കത്തിൽ പഠിച്ചത് പിന്നെ വർഗത്തെ നിഷ- നിഷേധിക്കുന്നില്ല.
അബാദേ, അതൊക്കെ പണ്ട് പഠിച്ചു.
ആ, കഴിഞ്ഞ ക്ലാസ്സിൽ ഹുറൂഫ് ജറല്ലേ പഠിച്ചേ?
അല്ലേ നിന്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ, നിങ്ങൾ എന്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുക.
അതെ,
അതെയാണോ?
ഹുറൂഫ് ജറാ പഠിച്ചേ. ആ, ആ, ലി മിൻ അൻ മ ഫി ലി ഫി ല ബി ബി അല ഇല ബ ഹത്താക്ക ഇത്ര പഠിച്ചു.
ഒരു പഠിച്ചു. ഇതെല്ലാം കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചാണ്.
ആ, കഴിഞ്ഞ ക്ലാസ്സില് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഇല്ലായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം
ഞാൻ റെക്കോർഡ് റെക്കോർഡിങ് കേട്ടതാട്ടോ. കഴിഞ്ഞ ആഴ്ച പരീക്ഷയായിരുന്നല്ലോ, എക്സാം ആയിരുന്നല്ലോ.
ഉം.
അത് നിങ്ങൾക്ക് പരീക്ഷ, ബാക്കിയുള്ളവരാർക്കും പരീക്ഷയില്ലേ?
ആ.
ബാക്കിയുള്ളവരാരെങ്കിലും പറയും.
ഇന്ന ഇന്നയുടെ യൂസ് യൂസേജ് എങ്ങനെയാണെന്നുള്ള പഠിച്ചു മുഴുവനായിട്ട് മുഴുവനായിട്ട് പഠിച്ചു.
ആ അപ്പൊ ഇന്നയുടെ
കാന ഇപ്രാവശ്യം എടുക്കാമെന്ന് പറഞ്ഞു ഇൻഷാ അള്ളാ.
ആ ഇന്നയുടെ അർത്ഥം എന്താണ്?
ഇന്ന തീർച്ചയായും
തീർച്ചയായും.
ആ അപ്പൊ തീർച്ചയായും പഠിച്ചു.
ഇന്നയും അന്നയും പഠിച്ചു. അതെ ഇൻഷാ അള്ളാ.
ഉം അപ്പൊ മനസ്സിലായോ തീർച്ചയായും പഠിച്ചെന്ന്?
അതെ അതെ.
അപ്പൊ അല്ല, നേരത്തെ പറഞ്ഞ ആൾക്ക് മനസ്സിലായോ എന്ന്? അപ്പൊ നിങ്ങൾ തീർ നിങ്ങൾ തീർച്ചയായും പഠിച്ചിട്ടില്ല എന്ന് മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി. ഏ, പഠിച്ചിട്ടുണ്ട്, പഠിച്ച ഞാൻ ഓർത്തില്ല.
അതാണ് ഓർക്കേണ്ടത്. അതാണ് ഒരു വിഷയം പറയുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട കാര്യം ഓർമ്മിച്ച് വെക്കുക എന്നതാണ് പ്രധാനം.
യെസ്.
Quran പഠിക്കുമ്പോഴും നമ്മൾ ചെയ്യേണ്ടതാണ്. Quran വായിക്കുമ്പോൾ ഇതിൽ ഈ പേജിലെ പ്രധാന വിഷയം എന്താണ്? ഇതാണ്. ഇസ്ലാം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയാ?
അള്ളാഹുവിനെ പൂർണ്ണമായിട്ടും കീഴ്പ്പെടുക. അസ്ലമ.
ആ, അവിടെയാണ് വിഷയം. ഇസ്ലാം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അള്ളാഹ് അല്ലാതെ വേറെ ഒരു ദൈവമില്ല, റസൂൽ നബിയെ അള്ളാഹ് തെരഞ്ഞെടുത്ത് അയച്ചിട്ടുണ്ട്, പരലോക ജീവിതമുണ്ട്. ഇതാണ് മൂന്ന് പ്രധാന ഘടകങ്ങൾ. അതാണ് പറയുന്നത്. സ്നേഹമാണ്, കാരുണ്യമാണ്, ഇതെല്ലാം അതിന്റെ വിശദീകരണങ്ങളാണ്. അതേപോലെ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചതെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മ വരേണ്ടത് ഇന്ന വഹവാത്ത്, ഇന്നയും ഇന്നയും സഹോദരിമാർ. ബാക്കി എന്താണ്? നേരത്തെ പഠിച്ച ഹുറൂഫുൽ ജർ എന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചത് അതിന്റെ പൂർത്തീകരണമായിട്ട് മൂന്നെണ്ണം പഠിച്ചു. അതാണോ പ്രധാനം? അല്ല എട്ടെണ്ണം നേരത്തെ പഠിച്ചാണോ പ്രധാനം? ഹുറൂഫുൽ ജറിൽ ഹുറൂഫുൽ ജറിൽ എട്ടെണ്ണം നേരത്തെ പഠിച്ചാണോ പ്രധാനം? കഴിഞ്ഞ ആഴ്ച പഠിച്ചാണോ പ്രധാനം? അതല്ല ഇന്നയും അന്നയാണോ പ്രധാനം? അത് നമ്മൾ വകതിരിച്ച് മനസ്സിലാക്കണം. സീരിയസ്. അതായത് നമ്മളൊരു വിദ്യാഭ്യാസം, പഠനം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിനെന്തുണ്ട് ഒരു ഗ്രേഡും രീതിയും ശൈലിയും ഒക്കെ. അപ്പോൾ അത് ഇതിന്റെ ഞാൻ നിങ്ങളെ ഫയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ല, പഠനം പൂർത്തിയാകണമെങ്കിൽ അതിൽ കുറേ സംഗതികൾ പൂർത്തിയാകാനുണ്ട്. അതിൽ ഒരു കാര്യമാണ് നമ്മൾ പഠിക്കുന്നത് എന്താണോ അതിലെ പ്രധാനപ്പെട്ട സംഗതി എന്താണോ എന്ന് മനസ്സിലാക്കി വെക്കുകയും അത് നോട്ട് ചെയ്ത് വെക്കുകയും ചെയ്യുക. വേറെ ആർക്കെങ്കിലും വല്ല അഭിപ്രായം ഉണ്ടോ? തങ്ങൾ മിണ്ടായിരിക്കുകയാണോ?
ആ ആ അസ്സലാമു അലൈക്കും.
അലൈഹി സ്വലാം വറഹ്മത്തുള്ളാഹി. എന്ത് പറ്റി, സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്?
ആ, ഇപ്പൊ ഓക്കെ, അൽഹംദുലില്ലാ. ചുമയായിരുന്നു.
ചുമയും
ചുമയും ചെറിയ പനിയും ഒക്കെ ആയിരുന്നു. ഇപ്പൊ ശരിയായി, അൽഹംദുലില്ലാ.
പിന്നെ പ്രവാചക വൈദ്യമാണോ നിങ്ങൾ ചെയ്യുന്നത്, അതല്ല വേറെ എന്തെങ്കിലും വൈദ്യമാണോ?
പനിയും ചുമയും ഒക്കെ എന്താണ്? ചുമയ്ക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ആ ശരീരത്തിനകത്തുള്ളത് പുറത്ത് കളയാനുള്ള ബോഡിയുടെ ടെൻഡൻസിയാണ്. അപ്പം അതിൽ ക്ഷമ വേണം, പനിയിലും ക്ഷമ വേണം. എനിക്ക് അടുത്ത കാലത്ത് ഇടയ്ക്കിടയ്ക്ക് പനി വരുമായിരുന്നു. പനിയല്ല, ജലദോഷം വരുമായിരുന്നു. ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ സ്ഥിരമായിട്ട് അലർജി വരുമായിരുന്നു. പക്ഷേ ഒരു പനി വന്ന് രണ്ടാഴ്ച അത് അങ്ങനെ നിന്നു, ചുമച്ചു, കഫം പോയി, കഫം മഞ്ഞ നിറമായി, എല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അലർജിയും എല്ലാ കാര്യങ്ങളും. അപ്പോൾ പനി വന്ന് നമ്മുടെ ബോഡി ശരീരത്തിനകത്തുള്ള വിഷാംശങ്ങളെല്ലാം പുറത്തു കളയുക. മോർബിഡ് എലിമിനേഷൻ എന്ന് പറയും. Morbid elimination. Morbid elimination theory, ബോഡിയിലെ morbid elimination, body സ്വന്തം തന്നെ പുറത്തു കളയും ആവശ്യമില്ലാത്ത. പുറത്ത് കളയാത്തത് കൊണ്ടാണ് അത് അവിടെ അവിടെ കെട്ടിക്കിടക്കുകയും അതാണ് ക്യാൻസർ എന്നൊക്കെ പറയുന്നത്. ആവശ്യമില്ലാത്ത സാധനം ഇവിടെ ഇവിടെ കെട്ടിക്കിടക്കുക, അത് കീറി മുറിച്ച് നോക്കിയിട്ട് അത് കെട്ടിക്കിടക്കുകയാണെന്ന് പറഞ്ഞിട്ട് അത് ക്യാൻസർ. എനിവേ, അപ്പൊ ചുമച്ച് കഫമെല്ലാം പോയി. അപ്പൊ ഞാൻ പരിശോധിച്ചു, ഈ കഫം മഞ്ഞായി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? അപ്പോഴും പുതിയ ഡോക്ടർ അഡ്വൈസ് ചെയ്തത് മഞ്ഞായാലും പതിനാല് ദിവസം വെയിറ്റ് ചെയ്യാം എന്നാണ്. പതിനാല് ദിവസം വരെ മഞ്ഞ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഡോക്ടറെ കണ്ടാൽ മതി. അതിന് പുതിയ ഡോക്ടർ, പഴയ ഡോക്ടർമാരെല്ലാം അസ്തമിച്ച് എല്ലാം ജോലി കൂട്ടി, പുതിയ ഡോക്ടർമാർ വരുന്നുണ്ട്, മരുന്നില്ലാത്ത ലോകം. ഇൻഷാ അല്ലാഹ്. അപ്പോഴേ ഇന്ന പറഞ്ഞു, ഉറപ്പായും ഇന്ന മനസ്സിലായവരാരൊക്കെ ഉണ്ടെന്ന് ഹാൻഡ് റൈസ് ചെയ്തേ. ഉറപ്പായും ഇന്ന മനസ്സിലായത്, ഇന്നയും അന്നയും ഹാൻഡ് റൈസ് ചെയ്യാൻ അറിയാമോ? ടെക്നോളജിയൊക്കെ പഠിക്കൽ ഈ പഠനത്തിന്റെ ഭാഗമാണ്. ചില ആൾക്കാർ മകൾ ചെയ്തു തരും, മകൻ ചെയ്തു തരും, പേരക്കുട്ടി ചെയ്തു തരും എന്നൊക്കെ പറയും. അങ്ങനെയല്ല, പേരക്കുട്ടിയിൽ നിന്നും മകനിൽ നിന്നും മകളിൽ നിന്നെല്ലാം പഠിച്ച് ഇത് പ്രാക്ടീസ് ചെയ്യുക എന്നത് പഠനത്തിന്റെ ഒരു ഭാഗമാണ്. ആ പഠനത്തിന്റെ ഭാഗമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ slow and steady learning ആയിരിക്കും. സ്ലോ ആയും സ്റ്റഡി ആയിട്ടും പഠിച്ചോണ്ടിരിക്കും. ഇടയ്ക്ക് ഉത്ഥാനവും അവധാനവും ഉണ്ടാവാൻ പാടില്ല. കൈയൊന്നും റൈസ് ചെയ്യുന്നില്ല. ഇനി റൈസ് ചെയ്യാത്തൊരു ഗ്രൂപ്പിൽ മെസ്സേജ് ചെയ്തു, എന്താണ് മനസ്സിലാകാത്തത്? അപ്പോ റൈസ് ചെയ്ത് പറഞ്ഞ ബിനി പറഞ്ഞ എന്താ ഇന്നയുടെ അന്നയുടെയും പ്രത്യേകത എന്താണ്? അതിന്റെ ഫലം, റിസൾട്ട് എന്തായിരിക്കും ഇന്നയും അന്നയൊക്കെ വന്നാൽ? ഒരാളെ കൈ താത്തിട്ടോ? പിന്നെ കുറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ, ചോദ്യം ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട് കൈ താത്തിട്ടാ. ഒരാളെ പറയൂ മൈക്ക് ഓൺ ചെയ്തിട്ട്.
നാമവാക്യത്തില് ഇന്ന വന്നാല്
യെസ്.
ഫസ്റ്റ് പാർട്ട് ഫത്തഹ് വരും, ഫത്തഹത്ത് വരും.
ഉം
സെക്കൻഡ് പാർട്ടില് ലമ്മത്ത് വരും.
അപ്പൊ അതാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. നാമവാക്യത്തിലാണ് നാമവാക്യത്തിലാണ് ഇന്ന വരുന്നത്. ഫസ്റ്റ് പാർട്ടിൽ ഫത്തഹത്ത് വരും, സെക്കൻഡ് പാർട്ടിൽ ലമ്മത്ത് കൊടുക്കണം. ഇതാണ് കോമൺ ആയിട്ടുള്ള സംഭവം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ ഭാഗത്തിൽ ഫത്തഹ് വന്നിട്ടുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ ഭാഗത്തിൽ എപ്പോഴും ലമ്മായിരിക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാവുക. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ വറീഡ് ആകേണ്ട കാര്യമില്ല. പക്ഷേ ലമ്മ അല്ലാതെ വേറെ എന്തെങ്കിലും വരാൻ പാടുണ്ടോ? അങ്ങനെ വരാൻ പാടില്ല എന്നുള്ളതാണ് കോമൺ റൂൾ. ശരി, അപ്പൊ ഇതിന്റെ നേരെ വിരുദ്ധമായ സംഗതിയാണ് കാന. അപ്പൊ കാന പറയുമ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. അണ്ടർസ്റ്റാൻഡ് Quran കാരെല്ലാം കാന നേരത്തെ പഠിച്ചിട്ടുണ്ട്. കാന കാന കാനു കുന്ത കുന്തും കുന്തു കുന്ന യക്കൂന യക്കൂനൂന തക്കൂന തക്കൂനൂന അക്കൂന നക്കൂനു കുൻ കൂനു ലാ തക്കുൻ ലാ തക്കൂനു കായിൻ മക്കൂനു കൗൻ എന്നൊക്കെ പറഞ്ഞിട്ട് കാന പഠിച്ചിട്ടുണ്ട്. അപ്പൊ കാന എന്താണ്? ഒരു ഒരു നാമമാണോ, അതിലെ ക്രിയയാണോ, അതിലെ അവ്യയമാണോ? എന്താ സംഭവം?
കാന ഒരു ക്രിയയാണ്.
ആ, കാന എന്ന് പറയുന്നത് ഒരു ക്രിയയാണ്. അപ്പൊ ഇന്ന എന്ന് പറയുന്നത് ക്രിയയാണോ നാമമാണോ അവ്യയമാണോ?
അത് ഹർഫാണ്. ഇന്ന ഹർഫാണ്.
ആ, ഹർഫ് എന്ന് പറഞ്ഞാല്
അവ്യയം.
അവ്യയമാണ്, പാർട്ടിക്കിൾ. ഇംഗ്ലീഷിൽ പറഞ്ഞ പാർട്ടിക്കിൾ,
ആ.
Malyalam ത്തിൽ പറഞ്ഞാൽ അവ്യയം. അവ്യയം പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ അറബിയിൽ പറഞ്ഞ ഹർഫ്, ഹർഫ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹർഫുകളുണ്ട് കേട്ടോ. ഭാഷയിലെ ഹർഫുണ്ട്, ഗ്രാമറിലെ ഹർഫുണ്ട്. ഗ്രാമറിലെ ഹർഫിൽ ഒന്നോ രണ്ടോ മൂന്നോ അക്ഷരങ്ങളാകാം.
ആ.
ഭാഷയിലെ ഹർഫിൽ ഒരക്ഷരം ഉണ്ടാവുള്ളൂ. അതാണ് അതിന്റെ വ്യത്യാസം. ഭാഷയിലെ അലിഫ് മുതൽ യാ വരെയുള്ള അക്ഷരങ്ങളെല്ലാം ഹർഫാണ്. പക്ഷെ ഗ്രാമറിൽ പറയുന്ന ഹർഫ് എന്ന് പറഞ്ഞാൽ ഗ്രാമറിൽ ഇസ്മും ഫിഅലും അല്ലാത്തത്, നാമവും ക്രിയയും അല്ലാത്തതെല്ലാം ഹർഫാണ്. അപ്പൊ ചില അവ്യയങ്ങൾക്ക് ഒന്ന് ഒരു ഒരു അക്ഷരമായിരിക്കും ഉണ്ടാവുക, ചില അവ്യയങ്ങളിൽ രണ്ടക്ഷരം ഉണ്ടാവും. ഫീല് രണ്ടക്ഷരമുണ്ട്, ബിയിൽ ഒരക്ഷരമുള്ളൂ, ലീയിൽ ഒരക്ഷരമുള്ളൂ. അപ്പോ ലക്കും അല്ല ലക്കതിലെ ലായിക്ക് ഒരക്ഷരമുണ്ട്, അപ്പോ ഇലായിൽ മൂന്നക്ഷരമുണ്ട്, അങ്ങനെയൊക്കെ. അപ്പൊ അത് കോംപ്ലിക്കേഷൻ ഇല്ലാതെ ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചില അറബി ടെക്നോളജിയൊക്കെ ടെർമിനോളജിയൊക്കെ മാറ്റി. എന്തായാലും നമ്മൾ ഗ്രാമർ പഠിക്കുന്നതുകൊണ്ട് അതിലേക്കൊക്കെ വരും, കുഴപ്പമില്ല. അപ്പോൾ ഗ്രാമറിലെ ഹർഫ് എന്ന് പറഞ്ഞാൽ അവ്യയം, പാർട്ടിക്കിൾ എന്നാണ് അർത്ഥം.
നാമവും ക്രിയയുമല്ലാത്തത്. അപ്പൊ കാന ഒരു ക്രിയയാണ്. പക്ഷേ കാനയ്ക്ക് നാമവാക്യത്തിൽ വരുമ്പോൾ കാനയ്ക്ക് അതിൻ്റെതായ ഒരു ഡ്യൂട്ടിയുണ്ട്. ഇന്ന നാമവാക്യത്തിൽ വരുമ്പോൾ ഇന്നയ്ക്ക് ഒരു ഡ്യൂട്ടി ഉണ്ട്. അതായത് ഇന്ന ഒരു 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 പ്രവൃത്തി ചെയ്യും, അതൊരു ഡ്യൂട്ടിയുണ്ട്, അതിനൊരു ഡ്യൂട്ടിയുണ്ട്. ഇന്നയ്ക്ക് ഒരു ഡ്യൂട്ടി ഉണ്ട്. ഇന്ന വന്നാൽ ഇങ്ങനെ സംഭവം ഉണ്ടാകും. അതേപോലെ കാന വന്നാലും ഈ സംഭവം ഉണ്ടാകും. അപ്പൊ കാന ഒരു ക്രിയയിൽ ഒരു ഒരു സെന്റൻസിൽ വന്നാൽ നമ്മൾ കാനയുടെ ക്രിയ എന്ന രീതിയിലല്ല പരിഗണിക്കുന്നത്. കാനയെ നമ്മൾ ഒരു ക്രിയ എന്ന നിലയിലല്ല പരിഗണിക്കുന്നത്. നമ്മൾ സാധാരണ ബാക്കി ക്രിയകളൊക്കെ പഠിച്ചല്ലോ. ബാക്കി ക്രിയകളൊക്കെ എന്ന് പറഞ്ഞാൽ എക്സെപ്റ്റ് കാന ആൻഡ് അഹവാത്തുഹ. ഇന്നയും അതിന്റെ സഹോദരിമാരെന്ന് പറയും, അഹവാത്ത് എന്ന് പറയും. കാനയും അതിന്റെ അഹവാത്തും എല്ലാം എന്താണ്? ഫിഅലുകളാണ്, ക്രിയകളാണ്. ഇന്നയും അഹവാത്തും എല്ലാം ഹർഫുകളാണ്. അപ്പൊ കാനയും അഹവാത്തും ക്രിയകളാണ്. അത് അതല്ലാത്ത മറ്റ് ക്രിയകളെ പോലെ അല്ല ഈ ക്രിയകൾ. ഈ ക്രിയകൾ കാനയും അതിന്റെ അഹവാത്തും സെന്റൻസിൽ വന്നാൽ അതിന് ഒരു ഡ്യൂട്ടിയുണ്ട്. അത് കാരണമായി നാമവാക്യ നാമവാക്യത്തിലാണ് ഇന്നയും കാനയും വരുന്നത്. ആ നാമവാക്യത്തിന് ചില മാറ്റങ്ങളുണ്ടാകും. നേരത്തെ ഇന്നയെക്കുറിച്ച് പഠിച്ചതുകൊണ്ട് അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഇതിലുണ്ടാവുക. അപ്പൊ ഇന്ന അഹവാത്തുഹ എല്ലാം നാമങ്ങളാണ്, അല്ല അവ്യയങ്ങളാണ്. കാന അഹവാത്തു എല്ലാം അവ്യയങ്ങളാണ്, ഫേലുകളാണ് അല്ലെങ്കിൽ വെർബുകളാണ്. പക്ഷേ ഇന്ന ചെയ്ത പ്രവൃത്തിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പ്രവൃത്തിയാണ് കാന സെന്റൻസിൽ ചെയ്യുന്നത്. അതുകൊണ്ട് കാനയെ കാന വന്നു കഴിഞ്ഞാൽ കാന ഒരു ഫെയിലാണ്. അപ്പൊ അതിന്റെ ഫായിലാരാണ്, അതിന്റെ മഫ്ഊലാരാണ്, ഇങ്ങനെയല്ല നോക്കുന്നത്. നമ്മൾ പറഞ്ഞുതരും എങ്ങനെയാണ് നോക്കേണ്ടത്. നമ്മൾ സാധാരണ ജാല വന്നാൽ ജാലയിലെ കർത്താവാരാണ്, അതിന്റെ ഒബ്ജക്റ്റ് കർണം ഏതാണെന്നൊക്കെയാണ് നോക്കുക. കാന വന്നാൽ അങ്ങനെയല്ല നോക്കുക. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പം മൊത്തത്തിൽ നിയമം പറഞ്ഞാൽ ഇന്ത്യയിൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള നിയമങ്ങളാണ്. അതോടൊപ്പം കാന ഒരു ഫെയിൽ ആയതുകൊണ്ട് അതിൻ്റെതായ ചില പ്രത്യേകതകൾ കൂടി നമ്മൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോ ഇന്നൽ ബുസ്താന ജമീലുൻ എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അൽ ബുസ്താന ജമീൽ എന്നൊക്കെ പറഞ്ഞാൽ നെഹൽ വാദിയിലെ ഗ്രാമർ പാഠപുസ്തകത്തിലെ പാഠം പറയുന്നത്. അപ്പോ അങ്ങനെയാണെങ്കിൽ അൽ ബുസ്താനു ജമീലുൻ എന്നാണ് നാമവാക്യം. കാന വന്നാൽ കാനൽ ബുസ്താനു ജമീലൻ. എന്തുകൊണ്ടാണ് അവിടെ ഫതഹ് തൻവീൻ വന്ന് ഫതഹ് വന്നത് എന്ന് ചോദിച്ചാൽ കാനയുടെ സെക്കൻഡ് പാർട്ടായിരുന്നു. അൽ ബുസ്താനിന് ലമ്മത്ത് വരാൻ കാരണം കാനയുടെ ഫസ്റ്റ് പാർട്ടായിരുന്നു. സെന്റൻസിന്റെ ഫസ്റ്റ് പാർട്ടാണ്. കാന വന്നാൽ കാനയുടെ ഫസ്റ്റ് പാർട്ടായിട്ടാണ് പരിഗണിക്കുന്നത്.
ഓക്കെ, അപ്പൊ കാനയുടെ കർത്താവ് ആരാണ്, കാനയുടെ കർമ്മമാരാണ് എന്നതല്ല നമ്മൾ ഇവിടെ നോക്കേണ്ടത്. കാന വന്നു കഴിഞ്ഞാൽ കാനൽ ബുസ്താനു, കാനയുടെ ഫസ്റ്റ് പാർട്ട് അൽ ബുസ്താനാണ്. അപ്പൊ അതുകൊണ്ട് അതിന് ലമ്മത്ത് കൊടുക്കണം. കാനയുടെ സെക്കൻഡ് പാർട്ട് ജമീലൻ എന്നാണ്, അതുകൊണ്ട് അതിന് ഫത്തഹത്ത് കൊടുക്കണം. ഇതാണ് നിയമം. അല്ലാതെ കാനയുടെ കർത്താവ് ആര്, അതിന് ലമ്മത്ത് കൊടുക്കണം. കാനയുടെ ഒബ്ജക്റ്റ് ആര്, അതിന് ഫത്തഹത്ത് കൊടുക്കണം. ഇങ്ങനെയല്ല. അപ്പൊ പിന്നെ പറഞ്ഞാൽ നാമവാക്യം എന്ന് പറഞ്ഞാൽ അതിന്റെ ഏതൊരു വിഷയത്തെക്കുറിച്ചാണോ വാക്യത്തിൽ സംസാരിക്കുന്നത് അതാ അതിന് അതാണ് നാമവാക്യത്തിലെ ഫസ്റ്റ് പാർട്ട്. അതിനെക്കുറിച്ച് എന്ത് പറയുന്നോ അതാണ് അതിന്റെ സെക്കൻഡ് പാർട്ട്. അപ്പൊ ഇവിടെ കാന ഉപയോഗിക്കുമ്പോൾ കാന ഉപയോഗിച്ച് എന്തിനെ കുറിച്ചാണ് പറഞ്ഞത് എന്നാണ് നോക്കേണ്ടത്. അപ്പൊ കാന ഉപയോഗിച്ചിട്ട് ബുസ്താനെ കുറിച്ചാണ് പറഞ്ഞത്. ബുസ്താൻ മീൻസ് ഗാർഡൻ. ബുസ്താൻ എന്ന് പറഞ്ഞാൽ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഗാർഡൻ എന്നത്, ജന്നത്ത് എന്ന് പറഞ്ഞാൽ എസ്റ്റേറ്റ് ആണ്. അപ്പൊ പൂന്തോട്ടം, പൂന്തോട്ടത്തെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് കാനയുടെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ബുസ്താനാണ്. അതുകൊണ്ടാണ് അതിനെ ലമ്മത്ത് കൊടുത്തത്. അൽ ബുസ്താനെ കുറിച്ച് എന്ത് പറഞ്ഞു? അത് ജമീലൻ എന്ന് പറഞ്ഞു, അത് ഭംഗിയുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോ അത് കാനയുടെ സെക്കൻഡ് പാർട്ടാണ്, അതുകൊണ്ട് അതിന് ഫത്തഹത്ത് കൊടുത്തു. അപ്പോ കാന Quran ഇൽ വന്നാൽ നമ്മൾ കാന ഉള്ളതും കാന ഇല്ലാത്തതും ഒരേ വാക്യത്തിൽ തന്നെ കാന ഉള്ളതും ഉണ്ടാവും, കാന ഇല്ലാത്തതും. അതാണ് ചില ഉദാഹരണങ്ങളുടെ കൊടുത്തിരിക്കുന്നത്. വല്ലാഹു ബിമാ തഅമലൂന ബസീർ എന്ന് അൽ ബഖറയിൽ കാണാം ഇരുന്നൂറ്റി അറുപത്തി അഞ്ചില്. അതേസമയം അഹ്സാബ് ഒൻപതാം സൂക്തത്തില് വകാന അല്ലാഹു ബിമാ തഅമലൂന ബസീറ. അപ്പൊ അവിടെ കാന വന്നപ്പോ ബസീറിന് പകരം ബസീറൻ എന്ന്. അപ്പോ കാന ഉപയോഗിച്ച് അള്ളയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അള്ള എന്ന വാക്ക് ലഫ്ലുൽ ജലാലത്ത് എന്ന് പറയും. അള്ള എന്ന വാക്കിന് ലമ്മത്ത് കൊടുത്തു. അള്ളയെ കുറിച്ച് ബസീർ എന്നാണ് പറയുന്നത്. ബിമാ തഅമലൂന എന്ന് പറയുന്നത് അതിനിടയ്ക്കുള്ള ഒരു വിശദീകരണമാണ്. അള്ളയെ കുറിച്ച് ബസീറൻ എന്നാണ് പറയുന്നത്, അതിന് ഫത്തഹത്ത് കൊടുത്തു. ഓക്കെ, കാനയെ കുറിച്ച് ഈ ക്ലാസ് കഴിഞ്ഞാൽ ഒരു സംശയവും ഉണ്ടാകാൻ പാടില്ല. ആരും എഴുതി വെക്കരുത്. എഴുതുന്നതെല്ലാം രണ്ടാമത് കേട്ടിട്ട് എഴുതാവൂ. എഴുതാൻ പോയാൽ നിങ്ങളെ മൈൻഡ് വർക്ക് ചെയ്തെന്നാണ് അള്ളാഹ് പറഞ്ഞത്. മാ ജഅല അല്ലാഹു ലിറജുലിൻ ഖൽബൈനി ഇസ്നൈനി ഫീ ജൗഫിഹി. ഒരാൾക്കും രണ്ട് കൽബ് അയാളുടെ മനസ്സിൽ കൊടുത്തിട്ടില്ല എന്നാണ്, അയാളുടെ ശരീരത്തിൽ കൊടുത്തി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഒന്നിലും ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ എഴുതുക, രണ്ടും കൂടെ നടക്കില്ല.
വല്ലാഹു ഗഫൂറു റഹീം എന്നൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. വക്കാന അല്ലാഹു ഗഫൂറ റഹീമ എന്ന് പറഞ്ഞു. അപ്പൊ കാന വന്നപ്പോൾ രണ്ടാം പാർട്ടിന് പത്തകത്ത് വന്നു. ഒന്നാം പാർട്ടിന് ലമ്മാണ് നേരത്തെ ഉള്ളത്. സാധാരണ രീതിയിൽ ലമ്മത്താണുള്ളത്. അതേപോലെ തന്നെ ലമ്മത്ത് ഉണ്ട്. ഗഫൂറൻ എന്നതിന് പത്തകത്ത് കൊടുത്തു. വല്ലാഹു അലീമുൻ ഹക്കീം, വല്ലാഹു അലീമുൻ ഹക്കീം. അപ്പൊ അള്ളാഹെ കുറിച്ച് അലീമുൻ എന്നാണ് പറഞ്ഞത്. അള്ളാഹ് അലീമുൻ ഹക്കീം. അപ്പൊ ഹക്കീം എന്നാൽ അതിന്റെ രണ്ടാമതൊരു കാര്യം കൂടെ പറഞ്ഞതേ ഉള്ളൂ. അള്ളാഹെ കുറിച്ച് എന്താ പറഞ്ഞത്? അലീം എന്ന് പറഞ്ഞു. അതാണ് നാമവാക്യം. അള്ളാഹു അലീമുൻ, അള്ളാഹു അലീമുൻ എന്ന് പറഞ്ഞതാണ് നാമവാക്യം. ഹക്കീം എന്ന് എന്താണ്? അലീമ് കൂടാതെ ഒരു കാര്യം കൂടെ പറഞ്ഞു. അപ്പൊ ഹക്കീം എന്നായി. കാന വരുമ്പോൾ കാന അള്ളാഹു, കാന ഉപയോഗിച്ച് അള്ളയെ കുറിച്ചാണ് പറഞ്ഞത്. അതുകൊണ്ട് അള്ളാഹ് എന്ന നാമ പദത്തിന് ലമ്മത്ത് കൊടുത്തു. അള്ളയെ കുറിച്ച് എന്ത് പറഞ്ഞു? അലീമൻ എന്ന് പറഞ്ഞു. അള്ളാഹ് നന്നായി അറിയുന്നവനാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അലീമിന് എന്ത് ചെയ്തു? പദത്ത് കൊടുത്തു. ഹക്കീമൻ എന്നത് ഒരു കാര്യം കൂടെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അലീമിന് അലീം എന്ന എന്ന പദത്തോട് സാദൃശ്യമായിട്ടാണ് രണ്ടാമത് പറയുന്നത് പറയുക. കാരണം അലീം എന്ന് പറഞ്ഞത് അതിന് തുല്യമായ ഒരു കാര്യം കൂടിയാണ് പറഞ്ഞത്. അള്ളാഹ് അലീമാണ്, അതോടൊപ്പം ഹക്കീമുമാണ്. ഇപ്പൊ നമ്മൾ വാ ഉപയോഗിച്ച് പറയുന്നത് പോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ വാ ഉണ്ടാവില്ല. കാരണം ഒരു കാര്യം കൂടെ പറയും, അലീമൻ ഹക്കീമൻ, അലീമൻ വ ഹക്കീമൻ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്. അതേപോലെ വക്കാന അള്ളാഹു വക്കാന അമ്രുല്ലാഹി മഫ്ഊല, അത് രണ്ടും വേറെ വേറെ കൊടുത്തിട്ടില്ല. കാരണം അങ്ങനെ രണ്ടും ഇല്ല. നേരത്തെ പറഞ്ഞ ആ സൂക്തങ്ങളൊക്കെ Quran ഇൽ തന്നെ അങ്ങനെ തന്നെയുണ്ട്. കാന ഉള്ളതുമുണ്ട്, കാന ഇല്ലാത്തതുണ്ട്. കാന അമ്രുല്ലാഹി മഫ്ഊല കാന ഉപയോഗിച്ചിട്ട് വന്നിട്ടുള്ളൂ. അപ്പോ കാന ഉപയോഗിച്ച് എന്തിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? പറയൂ, മനസ്സിലായവര് പറയൂ. കാന ഉപയോഗിച്ച് അമ്രിനെ
അമ്രിനെ അമ്രിനെ കുറിച്ച്.
ഇതിനെ കുറിച്ച്.
കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്.
അമ്ര അമ്ര
അള്ളാ എന്ന് പറഞ്ഞത് അമ്ര ഏത് ഏത് അമ്രാണെന്നുള്ളത്. അപ്പൊ ഇത് കാനയുമായി ബന്ധപ്പെട്ട വിഷയമല്ല, അത് അമ്രെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നമുക്ക് അമ്രുള്ള എന്ന് പറയാം. അമ്രുള്ള എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുള്ളതുകൊണ്ട് അമ്രിനാണ് നമ്മൾ അടയാളം നോക്കുന്നത്. കാന എന്നത് കൊണ്ട് ഫസ്റ്റ് പാർട്ട് അമ്രാണ്. അള്ളാന്റെ അമ്രിനെ കുറിച്ച് എന്ത് പറഞ്ഞു? മഫ്ഊലൻ എന്ന് പറഞ്ഞു. അതാണ് അതിന്റെ സെക്കൻഡ് പാർട്ട്. അപ്പൊ അതുകൊണ്ട് അതിന് സെക്കൻഡ് പാർട്ടിന് ഫത്തഹത്ത് കൊടുത്തു. അതേപോലെ കാനൽ ഇൻസാനു അജൂല, കാനൽ ഇൻസാനു അജൂല, ഇവ രണ്ട് വാക്ക് തന്നെ ഉള്ളൂ. കാന ഉപയോഗിച്ച് ഇൻസാനെ കുറിച്ച് പറഞ്ഞു. ഇൻസാനെ കുറിച്ച് എന്ത് പറഞ്ഞു? അജൂലൻ എന്ന് പറഞ്ഞു. അജൂൽ എന്താ?
ധൃതിക്കാര്.
ആ എപ്പോഴും എപ്പോഴും ഉടനെ തന്നെ വേണം, ഉടനെ തന്നെ വേണം എന്ന് പറയും. നമ്മൾ കണ്ണൂർ ക്ലാസ് എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഇച്ചിരി വൈകി അവർക്ക് ടാർഗറ്റായ ഇത്രയും വാക്കുകൾ കൊടുക്കാൻ വേണ്ടി പതിനയ്യായിരം വാക്കുകൾ പതിനാലായിരം വാക്കുകൾ പഠിപ്പിക്കുമെന്ന് പറഞ്ഞു. പതിനാലായിരം വാക്ക് പഠിപ്പിക്കാൻ വേണ്ടി ഇത്തിരി വൈകിപ്പോയതുകൊണ്ട് എന്ത് ചെയ്ത് കുറെ ആൾക്കാർ പോയി കളഞ്ഞു എന്ന് പറയുന്നു. അപ്പോ നിങ്ങൾ പതിനാലായിരം വാക്കുകളൊക്കെ പഠിപ്പിക്കുന്നവർ ഇതെവിടെ നിങ്ങൾ തമാശ പറഞ്ഞിട്ടിരിക്കുകയാണോ? നമ്മൾ ആന ആനയ്ക്ക് ആനയ്ക്ക് ആനയുടെ ബലം അറിയില്ല എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളെ ബലം അറിയും, നിങ്ങളുടെ ശക്തി അറിയില്ല, നിങ്ങൾക്ക് ഓൾറെഡി ഇത്രയും വാക്ക് അറിയാമെന്ന് പറഞ്ഞു വരികയാണ്. പക്ഷെ ആനടയ്ക്ക് അവരങ്ങ് ഇറങ്ങി പോയി. എന്നുപോലെ കാൻ ഇൻസാൻ അജൂല, മനുഷ്യൻ എപ്പോഴും എന്താണ് ധൃതിയാണ്. അതിനപ്പുറം തുമാനീനത്താണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. തുമാനീനത്ത്, തുമാനീനത്ത് കേട്ടിട്ടുണ്ടോ? ശാന്തി ശാന്തി ശാന്തി. നിങ്ങൾ വിചാരിക്കും ശാന്തി എന്ന് പറഞ്ഞാൽ വേറെ ആരൊക്കെ പഠിപ്പിക്കുന്ന. ശാന്തി പഠിപ്പിക്കുന്ന മതം ഇസ്ലാമേ ഉള്ളൂ. ഇസ്ലാമേ ഉള്ളൂ എന്ന് പറയാൻ കാരണം നമസ്കാരം പൂർത്തിയാണെങ്കിൽ എന്ത് വേണം? നിർബന്ധമായും ശാന്തി.